Vachanam_Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റം സ്നേഹിക്കപ്പെട്ട സഹോദരരെ, റോമായിലെ സഭയ്ക്കുള്ള ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ചയാണല്ലോ. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തതയോടുകൂടെ നല്ല ഉറപ്പോടുകൂടെ പങ്കുവെക്കുന്ന ഒരു വചന പ്രബോധനം. നമ്മൾ രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണ്. അപ്പോസ്തലൻ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. രണ്ട് പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് 9-ാം വാക്യത്തിലും 10-ാം വാക്യത്തിലും ആകയാൽ ഇപ്പോൾ അവൻ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുക. ക്രോധമെന്ന് പറയുന്നത് നിത്യനാശമാണ്. ദൈവത്തിന് പ്രീതി കണ്ടെത്താൻ പറ്റാതെ നരകത്തിൽ പോയി അവസാനിക്കുന്ന ആ ദൈവശിക്ഷയിലേക്ക് പോകുന്ന അവസ്ഥ, അതിൽ നിന്നും നാം രക്ഷിക്കപ്പെടുമെന്നത് അപ്പസ്തോലൻ പറയുകയാണ്, തീർച്ചയാണ്. വീണ്ടും അദ്ദേഹം ആവർത്തിക്കുകയാണ്, നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. അവിടെ വീണ്ടും തീർച്ച ആവർത്തിക്കുകയാണ്. നാം ശത്രുക്കളായിരുന്നപ്പോൾ, എന്ന് വെച്ചാൽ ദൈവത്തോട് രമ്യതപ്പെടാതിരുന്ന ആളുകളിൽ എപ്പോഴാണ് നമ്മൾ രമ്യതപ്പെട്ടത്? മാമോദീസയിലൂടെ അവിടുത്തെ പക്കലേക്ക് നമ്മൾ സ്വീകരിക്കപ്പെട്ടു. അങ്ങനത്തെ മാമോദീസ വഴി ദൈവത്തിൻ്റെ മക്കളായി മാറി സഭയിലെ അംഗങ്ങളായി സ്വർഗത്തിന് അവകാശികളായി അങ്ങനെ ആയവരാണ് നമ്മൾ എല്ലാവരും. ആ അവസ്ഥയിൽ പക്ഷേ പാപം കയറി വരുന്നു, പാപത്തിൽപ്പെട്ട് പോകുന്നുണ്ട്. പക്ഷെ ആ പാപത്തിൽപ്പെട്ട് പോകുന്ന അവസ്ഥയിൽ നമ്മളിപ്പോൾ ആണ് പലപ്പോഴും. എങ്കിൽ പോലും നമ്മൾ അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്ന് തീർച്ചയാണെന്ന് അപ്പോസ്തലൻ പറയുകയാണ്. ഈ ഒരു വചന പരാമർശനം അപ്പോസ്തലൻ പ്രബോധനം നൽകുമ്പോൾ അതിൻ്റെ ആരംഭത്തിൽ പ്രത്യാശയെക്കുറിച്ചാണ് അപ്പോസ്തലൻ പശ്ചാത്തലമായിട്ട് പറയുന്നത്. 5-ാം തിരുവചനം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പ്രത്യാശയുടെ കരുത്താണ്. നമുക്കറിയാം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ ദൈവിക പുണ്യങ്ങൾ മൂന്ന്. ഇത് ഏതൊരു ക്രൈസ്തവ വിശ്വാസിക്കും അടിസ്ഥാനപരമായിട്ടുള്ള നിറഞ്ഞു നിൽക്കേണ്ട അനുഭവം തന്നെയാണ്. രക്ഷിക്കപ്പെട്ടവരാണ് നമ്മൾ. അതേക്കുറിച്ച് തീർച്ച നമുക്ക് വേണം. ചില കത്തോലിക്ക ക്രൈസ്തവ സഹോദരങ്ങൾ ചിലപ്പോഴൊക്കെ വീടുകൾ കയറി അവർ സുവിശേഷം പറയാനൊക്കെ വേണ്ടി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ? അത് കേൾക്കുമ്പോഴേക്കും ചിലപ്പം നമുക്ക് ഒരു ഉത്തരം കൊടുക്കാനൊരു തൻ്റെ ഇടം തോന്നാറില്ല, വ്യക്തത തോന്നാറില്ല. രക്ഷിക്കപ്പെട്ടവരാണോന്നോ? നമ്മൾ പറയും രക്ഷിക്കപ്പെട്ടവരാ, പിന്നെ എന്നാ കുഴപ്പം? നമ്മൾ പറയും ഞങ്ങൾ മാമസം മുങ്ങിയവരാണ്, പള്ളിയിൽ പോകുന്നവരാണ്, കുമ്പസാരിക്കുന്നവരാണ്, കുർബാന സ്വീകരിക്കുന്നവരാ, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാ. അങ്ങനെ നമ്മൾ പറയുമെങ്കിലും അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ചിലപ്പോഴൊക്കെ ശങ്ക കയറി വരാറുണ്ട്. രക്ഷിക്കപ്പെട്ടവരല്ലേ, ആണല്ലോ, ആണോ, ഇങ്ങനെയൊക്കെ ഒരു ചിന്ത. അതേസമയം നമ്മൾ സൂചിപ്പിച്ച ഈ ചില കത്തോലിക്ക സഹോദരങ്ങൾ ഈ ഒരു കാര്യം ഒത്തിരി ഊന്നി പറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അവരങ്ങനെ ഊന്നി പറയുകയും നമുക്കതത്ര ഊന്നി പറയാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളത് നല്ലപോലെ ഗൗരവത്തിൽ എടുക്കണം, നിരന്തര പരിഗണന വെക്കണം. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണോ? പൗലോസപ്പസ്തോലൻ റോമാ സഭയ്ക്ക് എഴുതും പറയാണ്, നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്. ആവർത്തിച്ച് പറയുകയാണ്, തീർച്ചയായും നമ്മൾ രക്ഷ പ്രാപിക്കും. പിന്നെ ഇത് നമുക്കത്ര ഉറപ്പില്ലാത്തത്, എന്താ നമുക്ക് തീർച്ചയില്ലാത്തത്? അതുകൊണ്ട് അവിടെ നമുക്കൊരു കലക്കം പാടില്ല. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്. ഈ ഭൂതലത്തുള്ള ക്രൈസ്തവ വിശ്വാസികളിൽ രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യം, ഉറപ്പ് മറ്റേതൊരു സഹോദര സമൂഹത്തേക്കാൾ കൂടുതലായിട്ട് ഹൃദയം നിറയെ എടുക്കാനും അതിൻ്റെ തെളിച്ചത്തോടെ നടക്കാനും അവകാശമുള്ളത് കത്തോലിക്കാ സഭയിലെ അംഗങ്ങളായ നമുക്ക് തന്നെയാണ്. നമുക്കതേപ്പറ്റി യാതൊരു സംശയവും വേണ്ട. ആ വ്യക്തത നമുക്ക് വേണം. പക്ഷെ നമുക്ക് പ്രായോഗികമായിട്ട് പലപ്പോഴും അത് വരാതെ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ അപ്പസ്തോലൻ പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഉറപ്പ് കിട്ടുന്നത്? ആ ഉറപ്പ് അവിടെ പറഞ്ഞിരിക്കുന്നത്, നാം പാപികളായിരിക്കെ നമുക്ക് വേണ്ടി ദൈവം ഏകപുത്രനെ ബലിയായിട്ട് കൊടുത്തു.
അതുകൊണ്ട് നമ്മുടെ പാപം നോക്കിയല്ല നമ്മൾ രക്ഷ പ്രാപിക്കുകയോ ഇല്ലയോ എന്നുള്ളത്. പാപം ചെയ്യുന്നതിൻ്റെ പേരിലല്ല നമ്മൾ നരകത്തിലേക്ക് പോവുക. പിന്നെ എന്താണ്? അവിടുത്തെ രമ്യതയിലേക്ക്, അനുരഞ്ജനത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നതിൽ നമ്മുടെ ഭാഗത്ത് വീഴ്ച വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. പാപം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നരകത്തിൽ പോയി നശിക്കാൻ പറ്റില്ലാത്തതുപോലെയുള്ള ഒരു രക്ഷയാണ് ഈശോ നമുക്ക് വേണ്ടി നേടി വച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയാണ്. നമ്മളത് വ്യക്തത നമുക്ക് നല്ലതുപോലെ വേണം, സംശയവും ശങ്കയൊന്നും വേണ്ട. ഞാനിങ്ങനെ പറയുമ്പോൾ ചിലപ്പം ആ പറഞ്ഞ വാക്കുകൾക്കകത്തുള്ള ഒരു പരാമർശനം നമുക്ക് വേണം നെറ്റിയൊളിയുന്ന അവസ്ഥ ഉണ്ടാക്കാം. പാപം ചെയ്യുന്നതിൻ്റെ പേരിൽ പാപത്തിൻ്റെ ഫലമായിട്ട് നിത്യനാശത്തിൽ പോകാൻ പറ്റുകയില്ലാത്തതുപോലെ ദൈവം രക്ഷ നേടിയെടുത്തിരിക്കുന്നു. അതങ്ങനെ തന്നെയാണ്. നമ്മൾ ആരെങ്കിലും നരകത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് പാപത്തിൻ്റെ പേരിലല്ല, മറിച്ച് എന്തിൻ്റെ പേരിലാണ്? പാപത്തിൻ്റെ അവസ്ഥയിൽപ്പെട്ടതിന് ശേഷവും എൻ്റെ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവിടുത്തെ പക്കലേക്ക് വന്ന് അവിടുന്നുമായി രമ്യതപ്പെടാനായിട്ട് നമ്മൾ തയ്യാറാകാതിരിക്കുന്നതിൻ്റെ പേര് മാത്രമാണ്. യൂദാസ്കറിയാത്ത നശിച്ചു പോയി എന്ന് വചനത്തിൽ വ്യക്തമായ പരാമർശനങ്ങൾ കിടക്കുന്നുണ്ട്. യോഹന്നാൻ 17 നാശത്തിൻ്റെ പുത്രനല്ലാതെ മറ്റാരും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. യോഹന്നാൻ 6 നിങ്ങളൊരുവൻ പിശാചാണ്, യോഹന്നാൻ 6:70-71 വാക്യങ്ങൾ എന്ന് ഈശോ പറയുമ്പോൾ സുവിശേഷം പറയുന്നുണ്ട്, അവനെന്ന് പറഞ്ഞത് 12-ൽ ഒരുവനായ യൂദാസിനെ കുറിച്ചാണ്. പിശാചാണ് എന്ന് തന്നെ ഈശോ തെളിച്ചു പറഞ്ഞു തൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൻ്റെ ഇടക്കാലത്ത് തന്നെ. പിന്നീട് സുവിശേഷകന്മാർ ആവർത്തിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുന്നു, യൂദാസിന് സാത്താൻ പ്രവേശിച്ചു. യോഹന്നാൻ സുവിശേഷം 13-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിൽ സാത്താൻ അവന് കയറി. അപ്പോൾ ഈശോ പറഞ്ഞു, നീ ചെയ്യാതിരിക്കുന്ന വേഗം ചെയ്തു കൊള്ളുക. ഈശോ അപ്പം അവൻ ഇറങ്ങിപ്പോയി, ഇരുട്ടിലേക്ക് പോയി, കൂട്ടായ്മ നിന്ന് വിട്ടുപോയി എന്ന് വ്യക്തമായിട്ട് കാണുന്നു. ലൂക്കാ 22-ൻ്റെ 3-ാമത്തെ വാക്യത്തിലും അപ്പസ്തോലന്മാരിൽ ഒരുവനായ സ്കറിയാത്തയുടെ മകൻ യൂദാസിന് സാത്താൻ പ്രവേശിച്ചു. സാത്താനെ കൊണ്ട് നിറഞ്ഞ വ്യക്തിയായിട്ട് ഇങ്ങനെ അപ്പസ്തോലന്മാരിൽ ഒരുവനായിരുന്നിട്ടും സുവിശേഷന്മാർ വ്യക്തമായിട്ട് കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ യൂദാസ് നശിച്ചു പോയി എന്നൊരു വ്യക്തത വചനം തരുന്നുണ്ട്. നമുക്ക് അന്ത്യവിധിയുടെ അല്ലെങ്കിൽ നിത്യതയുടെ ചിത്രം നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും ഇവിടെ യോഹന്നാൻ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ സുവിശേഷം പറയുന്ന ഒരു കമൻറ്റ് ചിലപ്പോഴൊക്കെ ആൾക്കാർക്ക് തപ്പലുണ്ടാക്കുന്നതായിട്ട് പറയാറുണ്ട്. കാരണം ഇവിടെ 64-ാമത്തെ തിരുവചനം, എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങൾ ചിലരുണ്ട്, അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാതിരുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു എന്നുള്ളൊരു പരാമർശം നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ ചില ആൾക്കാർ തലയ്ക്കകത്തൊരു ഉള്ളിൽ ചിന്ത കയറി വരാറുണ്ട്. ഒരിക്കലും എന്നോടൊരു മനുഷ്യൻ പറഞ്ഞു, അപ്പം ഈശോ ഇത് യൂദാസിനെ വിളിച്ചപ്പോൾ തന്നെ അറിഞ്ഞിരുന്നു അല്ലേ ഒറ്റിക്കൊടുക്കുമെന്ന്?
എന്നിട്ട് പോയി തൂങ്ങിച്ചാകുമെന്ന്, അപ്പം നശിച്ചു പോകുമെന്ന്. അപ്പം ഈശോ യൂദാസിനിട്ടൊരു പണി കൊടുത്തതാ ശിഷ്യനായിട്ട് പിടിച്ചു കൂട്ടിയപ്പം നരകത്തിൽ പോയി നശിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അസ്വസ്ഥതയുടെ ചിന്ത ഒരു വ്യക്തി ഒരിക്കൽ പങ്കുവെച്ച് ഓർക്കുകയാണ്. കാരണം ഈശോയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു ഒറ്റ കൊടുക്കുമെന്നുള്ളത്. അപ്പം അങ്ങ് നശിക്കാൻ വേണ്ടി തന്നെ ഒരുവനെ ഇങ്ങനെ ശിഷ്യനായിട്ട് എന്തിനാ കൂട്ടിയത്? അവനെ പറഞ്ഞു വിട്ടാൽ പോരായിരുന്നോ? അപ്പോൾ ഈശോ ചെയ്തത് ഒരു നന്മയാണോ ആത്മാർത്ഥതയാണോ അവരോട് ചെയ്തത്? ഇങ്ങനെ ഒരു ചോദ്യം, ചിന്ത. ഈശോയ്ക്ക് അറിയാമായിരുന്നത് യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്നാണ്. ഈശോയ്ക്ക് വേറെയും കാര്യം മറ്റ് അപ്പസ്തോലന്മാരെ പറ്റി അറിയാമായിരുന്നു. പത്രോസിനെ കുറിച്ച് ഈശോയ്ക്ക് അറിയാമായിരുന്നു, പത്രോസ് തള്ളിപ്പറയുമെന്ന്. ലൂക്കാ 22 അന്ത്യത്താഴ വേളയിൽ ഈശോ തെളിച്ച് പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. പത്രോസ് 31 വാക്യങ്ങളിൽ, ശെമയോൻ ശെമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിൻ്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, നീ തിരിച്ചു വന്നിട്ട് സഹോദരനെ ശക്തിപ്പെടുത്തണം എന്ന് ഈശോ പറയുമ്പോൾ എന്താ അവിടെ? സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. നിങ്ങളെ എന്നുള്ളത് പ്ലൂറലാണ്, അത് ഗ്രീക്ക് ഭാഷയിൽ ഒറിജിനലും മൂല ഭാഷയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ വ്യക്തിപരമായിട്ട് ശെമയോൻ ശെമയോൻ എന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചുകൊണ്ടാണ് ഈശോ ഇക്കാര്യം പറയുന്നത്. അപ്പോൾ ശെമയോനെ പ്രത്യേകമായിട്ട് നോക്കിക്കൊണ്ട് ഉന്നം വെച്ചുകൊണ്ട് ഈശോ പറയുന്നത് എന്താ പറയുന്നത്? സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. ഉദ്യമിച്ചു എന്നുള്ളതിൻ്റെ കൃത്യമായ പദ പ്രയോഗം ഗ്രീക്ക് ഭാഷയിലുമൊക്കെ കൊടുത്തിരിക്കുന്നത് സാത്താൻ അനുവാദം ചോദിച്ചിരിക്കുന്നുവെന്നാണ്. ഗോതമ്പ് പോലെ പാറ്റാൻ അനുവാദം ചോദിച്ചിരിക്കുന്നു. അങ്ങനെ അനുവാദം ചോദിച്ചു. ഇംഗ്ലീഷ് bible ഇൽ വായിക്കുമ്പോൾ കാണാം, Satan has demanded to have you, നിന്നെ കിട്ടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ചോദിക്കുമ്പം അത് ഈശോ അനുവദിച്ചോ? ഇത് ചോദ്യം നമുക്ക് വരാം. നമ്മൾ ഈ bible ഇൻ്റെ ആഴങ്ങളിലേക്ക് ദൈവരാജ്യ രഹസ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുമ്പോൾ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ രണ്ട് രീതിയിലുണ്ട്. അവൻ്റെ സാധാരണ പ്രവർത്തനമുണ്ട്, അവൻ്റെ അസാധാരണ പ്രവർത്തനമുണ്ട്. അവൻ്റെ സാധാരണ പ്രവർത്തനമെന്ന് പറയുന്നത് എപ്പോഴും വഴിതെറ്റിക്കാനായിട്ട് പ്രലോഭിപ്പിക്കുക പ്രലോഭിപ്പിക്കുക എന്നുള്ളതാണ്. അതിലവൻ എല്ലാവരുടെ അടുത്ത് എപ്പോഴും സ്വാതന്ത്ര്യമുണ്ട്. ഈശോയുടെ അടുത്ത് പോലും അവൻ വഴിതെറ്റിക്കാനായിട്ട് വരുന്ന നമ്മൾ കാണുന്നുണ്ട് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയിലും. എന്നാൽ പിശാചിൻ്റെ അസാധാരണമായ ഇടപെടൽ ചിലതുണ്ട്, അസാധാരണമായ രീതിയിൽ കയറി ഇടപെടാൻ. അതേക്കുറിച്ച് പിതാക്കന്മാരൊക്കെ പറയുന്നത് 5-6 തരത്തിലുള്ള അസാധാരണ ഇടപെടലുകളുണ്ട്. പൈശാചിക പീഡയും ആവാസവും മനുഷ്യൻ്റെ മേലുള്ള ആക്രമണവും വസ്തുക്കളുടെ മേലുള്ള അവകാശപ്പെടുത്തും, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. 6 കൂട്ടത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇവിടെ ഒരു അസാധാരണ ഇടപെടലാണ്. ഈ അസാധാരണ ഇടപെടൽ സാത്താൻ ചെയ്യണമെങ്കിൽ അവൻ യഥേഷ്ടം കയറി ചെയ്യാൻ പറ്റുകയില്ല. അനുവാദം വേണം. അനുവാദം ദൈവത്തിൽ നിന്ന് കിട്ടാം. ജോബിൻ്റെ കാര്യത്തിൽ സാത്താന് ദൈവം അനുവാദം കൊടുത്തപ്പോഴാണ് അവൻ്റെ ജോബിൻ്റെ ഭവനത്തിൽ കയറി ഉദ്ദേശിച്ച പോലെ എല്ലാം തിന്മ ചെയ്യാൻ സാത്താന് സാധിക്കുന്നത്. അല്ലാതെ പറ്റുന്നില്ല. സാത്താൻ തന്നെയോട് പറയുന്നുണ്ട് ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ, അങ്ങ് അവനും അവൻ്റെ വീടിനും വസ്തുവകൾക്കും ചുറ്റും വേലി കെട്ടി സംരക്ഷണം കൊടുത്തിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ ഞാൻ കയറാൻ പറ്റുന്നത്? അപ്പോൾ ജോബിനെ ആക്രമിക്കാൻ അസാധാരണ പറ്റുന്നില്ല എന്നതിൻ്റെ സൂചന. അപ്പോൾ ദൈവം അവിടെ അനുവാദം കൊടുക്കുകയാണ്. അത് നമുക്ക് bible ഇൻ്റെ ഒരു ആഴപ്പെട്ട വെളിപ്പെടുത്തലാണിത്. അസാധാരണമായ ഇടപെടലുകൾ സാത്താന് നടത്തണമെങ്കിൽ അനുവാദം വേണമെന്ന് പറയുമ്പോൾ നമ്മൾ മറ്റു കാര്യങ്ങൾ ഓർക്കണം. ദൈവം അനുവാദം കൊടുക്കുമോ? ദൈവം അനുവാദം കൊടുക്കും. എപ്പോൾ? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാത്താൻ അങ്ങനെ അസാധാരണമായി ഇടപെട്ട് കഴിഞ്ഞാലും ആ വ്യക്തി അതിനപ്പുറം തൻ്റെ വചന വെളിച്ചം സ്വീകരിച്ച് വചനത്തിൻ്റെ പാലനത്തിൽ ബലമായിട്ട് നിന്ന് ഉറച്ചു നിന്ന് താൻ തരുന്ന കൃപയെ സ്വീകരിച്ചുകൊണ്ട് സാത്താനെ പരാജയപ്പെടുത്തും എന്ന് ദൈവത്തിന് ഉറപ്പ് ഉള്ളിടത്ത് മാത്രമേ ദൈവം സാത്താൻ്റെ അസാധാരണ ഇടപെടലിന് അവസരം കൊടുക്കാറുള്ളൂ. അല്ല കൊടുക്കുകയല്ല. പൗലോസ് അപ്പോസ്തലൻ 2 കൊരിന്ത്യർ 12 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, 7, 8, 9 വാക്യങ്ങളിൽ ഒരു മുള്ള് സാത്താൻ്റേത് അവനെ അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നതായിട്ട് ശല്യപ്പെടുന്നതായിട്ട് അത് മാറ്റിക്കെട്ടാൻ 3 പ്രാവശ്യം ചോദിച്ചു എന്ന് നമ്മൾ വായിക്കുകയാണ്. 3 പ്രാവശ്യം ചോദിച്ചു ഈശോയോട്, പക്ഷേ ഈശോ മാറ്റി കൊടുത്തില്ല. മറിച്ച് ഈശോ പറയുന്നത് എന്താ? നിനക്കെൻ്റെ കൃപ മതി. കൃപ മതി എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? നിൻ്റെ മേലുള്ള ഈ പൈശാചിക പീഡ ഞാൻ കാണുന്നുണ്ട്, അത് നിനക്ക് ശല്യമായിട്ട് നീ പറയുന്നുണ്ട്, ശരിയാണ്, അതിനെ മാറ്റാൻ ഞാൻ അത് മാറ്റിത്തരുന്നതല്ല നിനക്ക് ഉത്തരം തരാൻ പോകുന്നത്, മറിച്ച് കൃപ തരാം. എന്ന് വെച്ചാൽ നീ പ്രാർത്ഥന വഴി കൃപ വാങ്ങിച്ചെടുത്തിട്ട് ആ കൃപയുടെ കരുത്തിൽ ഈ പൈശാചിക പീഡയെ മറികടക്കണം, അതിന് മുകളിൽ കൂടെ നീ കടന്നു പോകണം കൃപ എടുത്തുകൊണ്ട്. അപ്പോൾ ജോബിന് ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ച് ദൈവത്തിൻ്റെ തിരുഹിതം അറിഞ്ഞ് അവിടുത്തെ കാര്യങ്ങൾ നന്മ പല സ്വീകരിച്ചിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് ഇപ്പോൾ ഈ സഹനം ഞാൻ സ്വീകരിക്കും എന്നുള്ള ആ വിശ്വാസത്തിൻ്റെ വ്യക്തതയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹം സഹനത്തിൽ കൂടെ കടന്നുപോയി പിശാചിനെ പരാജയപ്പെടുത്തുകയാണ്. അല്ല പിശാചിനെ ദൈവം ഓടിച്ചു വിടുകയല്ല. അപ്പോൾ ദൈവം അങ്ങനെ അനുവദിക്കും. അങ്ങനെ ദൈവം അനുവദിച്ചാൽ ഒരിക്കലും അത് ദുരന്തമായിട്ട് കലാശിക്കില്ല. കാരണം അപ്പോസ്തലന്മാർ പത്രോസും പൗലോസും ഒക്കെ എഴുതുന്ന പോലെ നമ്മുടെ ശക്തിക്ക് അതീതമായ രീതിയിൽ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടാനായിട്ട് ദൈവം ഒരിക്കലും അനുവദിക്കുകയല്ല. നമ്മുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനമുണ്ടാകാൻ 1 കൊരിന്ത്യർ 10-13-ാം തിരുവചനം, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനം നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, കാരണം ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനം ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാനുള്ള ശക്തി അവിടെ നിങ്ങൾക്ക് നൽകും. അത് നിങ്ങൾ എടുക്കണം പ്രാർത്ഥന വഴി. അതാ പൗലോസിനോട് ഈശോ പറഞ്ഞത്, നിനക്കെൻ്റെ കൃപ മതി, ആ കൃപ നീ പ്രാർത്ഥന വഴി എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള അസാധാരണ ഇടപെടൽ ദൈവം അനുവദിക്കാറുണ്ട് സാത്താൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനായിട്ട്. അതുവഴി ദൈവത്തിൻ്റെ കൃപ ഇവർ സ്വീകരിക്കുമ്പോൾ സാത്താൻ്റെ പരാജയവും ഇവരുടെ ഈ വ്യക്തികളുടെ വിശുദ്ധീകരണവും ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകും. മറ്റൊരവസരത്തിൽ മറ്റൊരു സാഹചര്യം കൂടി ഉണ്ട്. അനുവാദത്തിൻ്റെ വിഷയം പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഓർത്തിരിക്കേണ്ടത്, നമുക്ക് തന്നെയും ഈ അനുവാദം സാത്താൻ്റെ പക്കൽ കൊടുക്കാൻ പറ്റും.
ദൈവം അനുവദിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ദൈവം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് പാപം ചെയ്യാൻ, ചെയ്യാതിരിക്കാൻ. അപ്പോൾ നമ്മൾ പാപം പിന്നെയും ചെയ്യുന്നു, പിന്നെയും പിന്നെയും ചെയ്യുന്നു. ആവർത്തിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സാത്താൻ അവസരം കൊടുക്കുക, നീ ഇങ്ങോട്ട് കയറിപ്പോരെ, നീ എന്നെ ഭരിച്ചോന്ന് പറയുകയാണ്. അങ്ങനെ പാപത്തിൽ ആവർത്തിച്ച് മുഴുകി നീങ്ങുന്നു. അല്ല നേരെ സാത്താൻ്റെ മുന്നിൽ ചെന്ന് കയറി അവനെ വിളിക്കുന്നു. സാത്താൻ സേവ, പൈശാചിക അരുവികൾ വിളിച്ചു വരുത്തുന്ന പരിപാടികൾ. അങ്ങനെ ഒരു വ്യക്തി ഒരുമ്പെട്ടാൽ ചെയ്താൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സാത്താന് കടന്നു വരാൻ ആ വ്യക്തി തന്നെ അവസരം കൊടുക്കുകയാണ്. അങ്ങനെ വന്നാലും തിന്മയുടെ അസാധാരണ ഇടപെടൽ വരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചിന്തിച്ചതായ ലൂക്കാ 22:31 വാക്യങ്ങളിൽ സാത്താനൊരു അസാധാരണ രീതിയിൽ പത്രോസിനെ ആക്രമിക്കാൻ ഇവിടെ പ്ലാൻ എടുക്കുന്നു. ഈശോയുടെ അനുവാദം ചോദിക്കുകയാണ്. ഈശോ അനുവാദം കൊടുത്തോ ഇല്ലയോ ഇവിടെ തെളിച്ച് പറയുന്നില്ല. മറിച്ച് നമുക്ക് വചനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചിത്രമുണ്ട്. എന്താണത്? 32-ാം വാക്യം, എന്നാൽ നിൻ്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു കാര്യം, നീ തിരിച്ചു വന്ന് നിൻ്റെ സഹോദരനെ ശക്തിപ്പെടുത്തണം, രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യം പറയുമ്പോൾ രണ്ട് ഈശോയുടെ അരുൾ ചെയ്യുന്ന വാക്യങ്ങളിലും മറുപടിയിലൂടെ നമുക്ക് വ്യക്തമാകുന്ന എന്താ? തിരിച്ചു വന്ന് നിൻ്റെ സഹോദരനെ ശക്തിപ്പെടുത്തണം. തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ തെറ്റിപ്പോകും എന്നർത്ഥമുണ്ടല്ലോ. തെറ്റിപ്പോകും, പക്ഷെ തെറ്റിപ്പോകുന്ന വഴിക്ക് പോയി തീരരുത്. തിരിച്ചു വരണം. വെച്ചാൽ ഒരു മാനസാന്തരം, അനുതാപം ഉണ്ടാവണം. രണ്ടാമത് പറയാണ്, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തിന്? വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. വിശ്വാസം ക്ഷയിക്കാനുള്ള സാധ്യത എപ്പോഴാണ് വരിക? വിശ്വാസത്തിൻ്റെ കരുത്തോടുകൂടി ഇപ്പോൾ സാത്താൻ ഇവിടെ ആക്രമിക്കാൻ വരുമ്പം നീ പോടാ എന്ന് പറഞ്ഞ് അവനെ ആട്ടിപ്പായിച്ച് തൊഴിച്ച് തെറിപ്പിച്ച് കളയുന്ന കരുത്തിലാണ് പത്രോസ് നിൽക്കുന്നതെങ്കിൽ സാത്താൻ്റെ ഇടപെടൽ വഴി ഗോതമ്പ് പാറ്റുന്നതിന് പാറ്റാൻ വരുമ്പോൾ പത്രോസിൻ്റെ വിശ്വാസം ക്ഷയിക്കില്ല, ജ്വലിക്കുകയേ ഉള്ളൂ. മറിച്ച് ഇവിടെ ഈശോ കാണാൻ സാധ്യത എന്താ? വിശ്വാസം ക്ഷയിക്കാം. അപ്പോൾ അതിന് സൂചന എന്താണ്? പത്രോസ് പരാജയപ്പെടാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? ദൈവം അത് ആഗ്രഹിച്ചതല്ല. അപ്പുറത്ത് 40-ാം വാക്യം ലൂക്കാ 22 തന്നെ, അവരെ എത്തി ഗെത്സെമനത്തോട്ടത്തിൽ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിച്ചേ. അതവർക്ക് പറ്റിയില്ല, അവർ ഉറങ്ങി. വീണ്ടും 46-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ അവർ ഉറങ്ങുന്നത് കണ്ടപ്പോൾ മൂന്നാം പ്രാവശ്യം ഈശോ വരുമ്പോൾ അവനോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവേൻ. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച വ്യക്തിയാണ് ഈശോ. ഉണർന്നിരുന്ന് ഈശോ ഗെത്സെമനത്തോട്ടത്തിൽ ചോര വിയർത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചില്ലായിരുന്നെങ്കിൽ ഈശോയും പരീക്ഷയിൽ ഉൾപ്പെട്ട് പോയേനെ. പരീക്ഷ നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ കെസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസ് വന്ന് ഈശോയുടെ കാര്യം പറയുന്നത് നമുക്കറിയാം. കർത്താവേ, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ, ദൈവം കനിഞ്ഞ്. ഏത് പീഡാസഹനം, പീഡാനുഭവത്തെക്കുറിച്ച് ഒന്നാം പ്രാവശ്യം ഈശോ വെളിപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ പത്രോസ് തടസ്സം പറയുന്നത്, അവിടെ ഈശോ പത്രോസിനെ വിളിച്ച്, സാത്താനെ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോ, നീ എനിക്ക് തടസ്സമാണ്. സാത്താനാണ് പത്രോസ് സംസാരിച്ചത് ഈശോ തിരിച്ചറിഞ്ഞിട്ട് കടുകട്ടായം ഈശോ ആ ചിന്തയെ തട്ടിക്കളഞ്ഞു, തട്ടിത്തെറിപ്പിച്ചു. ഏത് ചിന്തയെ? കുരിശ് ഒഴിവാകണം, കുരിശ് വേണ്ട.
പക്ഷേ ഇപ്പം ഗെത്സെമനത്തോട്ടത്തിൽ ഈശോയുടെ വായിന്ന് വരുന്ന ചിന്ത ഏതാ? അത് തന്നെയാണ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒഴിവായി പോണേ. ഒരു മാനുഷിക ചിന്തയാണ്. ചോര വീർത്തുകൊണ്ട് ഈശോ വിഷമിച്ച് സാഷ്ടാംഗം വീണ്ടും നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, പിതാവേ പറ്റുമെങ്കിൽ മാറ്റിത്തരണേ. അത് തന്നെയല്ലേ പത്രോസ് നേരത്തെ പറഞ്ഞ ഗെത്സെമനയിൽ വെച്ച്. അന്ന് ഈശോ പറഞ്ഞ സാത്താനെ, എന്നിട്ട് പറഞ്ഞു നിന്റെ ചിന്ത മാനുഷികമാണ്, മിണ്ടിപ്പോരുത്, മാറിപ്പോ. അന്ന് ഈശോ കരുത്തോടെ പത്രോസിനെ സാത്താനെ ആട്ടി ഓടിച്ചു. ഗെത്സെമനത്തോട്ടത്തിൽ ഈ ഭീകരമായ ആക്രമണത്തിന്റെ സമയത്തിൽ ഈശോ തന്നെ ആ മനുഷ്യ ചിന്ത അറിയാതെ എടുത്ത് അകത്ത് വെച്ചു. അത് തന്നെ പിതാവോട് പറഞ്ഞു, പറ്റുമെങ്കിൽ ഒഴിവാക്കി താ, എനിക്കിത് വേണ്ട. പക്ഷേ ഈശോ കൂട്ടിച്ചേർത്ത് എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടന്നാൽ മതി. അങ്ങനെ ഈശോ കൂട്ടിച്ചേർത്ത് പറഞ്ഞത് ചോര വീർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അങ്ങനെ പ്രാർത്ഥനയിൽ ഉണർന്നിരുന്നു കൊണ്ട് പ്രലോഭനത്തിൽ അകപ്പെടാതെ ഈശോ മറികടന്ന് കയറി. പത്രോസിനും കൂട്ടർക്കും അത് സാധിച്ചില്ല. അവർ കിടന്നുറങ്ങി, പ്രാർത്ഥന വഴി കരുത്ത് കിട്ടിയില്ല, പ്രലോഭനത്തിൽ അവർ പെട്ടുപോയി. അതാണ് പിന്നെ സംഭവിക്കുന്നത് 54 വരെ വാക്യങ്ങളിൽ പത്രോസ് ഈശോ തള്ളിപ്പറയുന്നു. അപ്പം അങ്ങനെ പത്രോസ് തള്ളിപ്പറയുമെന്ന് ഈശോ അറിഞ്ഞിരുന്നു. 34-ാം വാക്യം അവൻ പറഞ്ഞു, പത്രോസ് ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. അപ്പോൾ നമ്മൾ കാണുന്നത് തന്നെ തള്ളിപ്പറയും പത്രോസ് എന്ന് ഈശോ മുൻകൂട്ടി അറിഞ്ഞിരുന്നു, തെളിച്ച് പറയുകയും ചെയ്തു. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുമെന്ന് അതും ഈശോ മുൻകൂട്ടി അറിഞ്ഞിരുന്നു, മുൻകൂട്ടി പറയുകയും ചെയ്തു. അതുകൊണ്ട് ഈശോ അറിഞ്ഞിരുന്നു യൂദാസ് ഒറ്റിക്കൊടുക്കും എന്നതുകൊണ്ട് യൂദാസിൻ്റെ നാശം ഈശോ ആഗ്രഹിച്ചുവെന്ന് അർത്ഥമില്ല. പത്രോസ് തള്ളിപ്പറയും എന്ന് ഈശോ മുൻകൂട്ടി കണ്ടിരുന്നുകൊണ്ട് പത്രോസ് നശിച്ചു പോകണം എന്ന് ഈശോ ആഗ്രഹിച്ച അർത്ഥമില്ല. ഈശോ പ്രാർത്ഥിച്ചു. സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. ശെമയോനെ എന്നാ വിളിക്കുന്നത്, പക്ഷെ നിങ്ങളെ എന്നാ പറഞ്ഞ് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്ലൂറല്ല, അത് പരിശുദ്ധാത്മാവ് അങ്ങനെ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് പത്രോസിന് മാത്രമുള്ള മുന്നറിയിപ്പല്ല, അപ്പോസ്തലന്മാർ 12 പേർക്കുള്ള മുന്നറിയിപ്പാണ്. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റിക്കൊടുക്കാൻ ഉദ്യമിക്കുന്നു, പക്ഷേ ഈശ്വര പ്രാർത്ഥന അവിടെയുണ്ട്. എന്നിട്ട് പത്രോസ് പറയാണ്, തിരിച്ചു വന്ന് സഹോദരങ്ങളെ ശക്തിപ്പെടുത്തണം, എല്ലാവരും ചേർത്ത് പിടിക്കണം. യൂദാസ് സ്കറിയോത്ത ഈശോയെ ഒറ്റിക്കൊടുത്തു എന്നിട്ട് പോയി തൂങ്ങിച്ചാകുന്നതിന് പകരം, അല്ലെങ്കിൽ മത്തായി സുവിശേഷം നമ്മൾ 27-ാം അധ്യായത്തിൽ വായിക്കുന്ന പോലെ ദേവാലയത്തിൽ ചെന്ന് ഈ ഈശോയെ വധിക്കാനായിട്ട് ഗൂഢാലോചനയ്ക്ക് മുൻകൈ നേതൃത്വം കൊടുത്ത ആ പുരോഹിതന്മാരുടെ പക്കൽ ചെന്നിട്ട് കുറ്റബോധം കൊണ്ട് ഞാൻ നിഷ്കളങ്ക രക്തം ഒറ്റിക്കൊടുത്തുവെന്ന് വിലപിക്കുന്നതിന് പകരം, അവർ കൊലപാതകികളാണ്, ഈശോയെ വെറുക്കുന്നവരാണ്, അഭിഷേകവും പരിശുദ്ധാത്മാവും ഇല്ലാത്തവരാണ്. അവിടെ പോയി അല്ല യൂദാസേറ്റ് പറയേണ്ടിയിരുന്നത്. ഈ കർത്താവിൻ്റെ പക്കൽ, ഈശോയുടെ പക്കലേക്ക് വന്ന് എൻ്റെ കർത്താവെ ഞാൻ നിന്നെ ഒറ്റിക്കൊടുത്തുവെന്ന് ആ കുരിശിൻ്റെ ചുവട്ടിലെങ്കിലും നിന്ന് യൂദാസ് ഒന്ന് വിലപിച്ചിരുന്നെങ്കിൽ, ഏറ്റു പറഞ്ഞിരുന്നെങ്കിലും, ഇനി അതുമല്ല ഈശോ മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും പത്രോസ് കിടന്ന് വിലപിക്കുന്ന പോലെ കർത്താവെ ഞാൻ അങ്ങേ ഒറ്റിക്കൊടുത്തു പോയി, എനിക്ക് തെറ്റിപ്പോയി, ക്ഷമിക്കണേ എന്നൊരൊറ്റ പറച്ചിലെങ്കിലും യൂദാസ് പറഞ്ഞിരുന്നെങ്കിൽ തൂങ്ങിച്ചാകുന്നതിന് പകരം ഇന്ന് യൂദാസ് സ്കറിയോത്ത വിശുദ്ധ യൂദാസ് സ്കറിയോത്തയായിട്ട് നമ്മുടെ അൾത്താരയിൽ ഉണ്ടായിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വചനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ബോധ്യം, പാപം ചെയ്യുന്നതിൻ്റെ പേരിൽ ആർക്കും നശിച്ചു പോകാൻ പറ്റത്തില്ല. കാരണം ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാര ബലിയാണ് ഈശോ. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ 1-2 വാക്യങ്ങളിൽ, സഹോദരങ്ങളെ, നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റുപറയണം, ഏറ്റുപറയുന്ന പാപമെല്ലാം അവൻ ഏറ്റെടുക്കും എന്ന് യോഹന്നാൻ മനോഹരമായിട്ട് പഠിപ്പിക്കുന്നു. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ 9-ാം വാക്യം നമ്മളത് കാണുന്നത്, പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകിയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അത് പറഞ്ഞു കഴിയുമ്പോൾ അപ്പസ്തലന്റെ മനസ്സിൽ വരുന്നുണ്ട്, സംഭവിച്ചു പോയ പാപമെല്ലാം ഏറ്റുപറഞ്ഞ് അവിടെ ഏറ്റെടുക്കും, അതുകൊണ്ട് മാത്രമായില്ല, ഇനിയും പാപം സംഭവിക്കാൻ മക്കൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ ഒന്നാം വാക്യം, കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നത്. ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ, ഇനിയും ചെയ്യാൻ ഇടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മാധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. നമുക്കൊരു മാധ്യസ്ഥനുണ്ട്. അതുകൊണ്ട് ഇനിയും പാപം ഉണ്ടായാൽ പോലും നിങ്ങൾ പേടിക്കണ്ട, ആ മധ്യസ്ഥൻ്റെ പക്കലേക്ക് നിങ്ങൾ ഓടി വന്നാൽ മതി. എന്നിട്ട് വീണ്ടും പറയുകയാണ്, അവ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. അതുകൊണ്ട് ആരുടെയെങ്കിലും പാപം, ലോകം മുഴുവൻ്റെയും പാപം, അതിൻ്റെ പേരിൽ ആരും നരകത്തിൽ പോയി നശിക്കേണ്ട ആവശ്യം ഇനിയില്ല. മറിച്ച് ഈശോ നേടിയെടുത്ത രക്ഷയിലേക്ക് ചേർന്ന് വന്നാൽ മതി. ഇവിടെ യൂദാസ് സ്കറിയോത്ത നരകത്തിൽ പോയി നശിച്ചുവെങ്കിൽ നശിച്ചത് ഈശോയെ ഒറ്റിക്കൊടുത്തത് കൊണ്ടല്ല, മറിച്ച് ഈ അനുരഞ്ജനത്തിലേക്ക്, രമ്യതയിലേക്ക് അത് കടന്നു വരാൻ തയ്യാറാകാതിരുന്നത് കൊണ്ടാണ്. അതാണ് റോമാലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ശ്രദ്ധിച്ചത്. നാം പാപികളായിരിക്കെ നമുക്ക് വേണ്ടി അവിടുന്ന് സ്വപുത്രനെ ബലിയായിട്ട് നൽകി നമ്മളുമായിട്ട് രമ്യതപ്പെട്ടു. യൂദാസ് സ്കറിയോത്ത ഒറ്റിക്കൊടുത്തവനായിരിക്കെ തന്നെ രമ്യതപ്പെടാൻ തയ്യാറായിട്ട് ദൈവം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഈശോ മനോഹരമായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് കയറി വന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരസ്പരം തെളിച്ച് പറയുന്നത്, നാം രക്ഷിക്കപ്പെടുമെന്ന് തീർച്ചയാണ്. ഇത് ആവർത്തിച്ച് പറയുകയാണ്, സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്. അത് നമ്മൾ സ്വന്തമാക്കി എടുക്കണം. ഈ ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ, ആവപിതാവിനെക്കുറിച്ചുള്ള വ്യക്തത, ഈശോ വഴി നമുക്ക് കിട്ടിയ രക്ഷ, അതിലേക്ക് നമ്മൾ പ്രത്യാശയോടെ എളിമയോടെ കടന്നു ചെല്ലുക വഴി ആ രക്ഷയുടെ അനുഭവം നല്ല ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമാക്കാൻ സാധിക്കണമെന്ന് മാത്രമല്ല, അതിൻ്റെ പ്രത്യാശ തിളക്കത്തോടെ ജീവിക്കാനും നമുക്കതുവഴി സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം തിരുസന്നിധിയിൽ നമ്മുടെ ഉള്ളങ്ങളുടെ പ്രാർത്ഥനയെ ചേർക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനോട് അങ്ങ് വെളിപ്പെടുത്തിയ സുവിശേഷം അത് സുവിശേഷമാണല്ലോ, ഞങ്ങൾക്കുള്ള സദ്വാർത്തയാണല്ലോ, അത് രക്ഷയുടെ സദ്വാർത്ത, മനോഹര വാർത്തയാണല്ലോ. ഈശോയെ, അതിൻ്റെ മനോഹാരിത ഞങ്ങൾക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ആ സുവിശേഷം സ്വീകരിച്ചവരും അതനുസരിച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നവരുമാണ് ഞങ്ങൾ. അങ്ങേ കർത്താവും ദൈവമായിട്ട് ഞങ്ങൾ ഏറ്റുപറയുന്നവരാണ്. എങ്കിലും ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ എല്ലാ അകത്തോലിക്ക സഹോദരങ്ങൾ നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് തപ്പൽ പോലെ തോന്നാറുണ്ട്. പക്ഷേ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണ്. അത് മനോഹരമായിട്ട് വചനം പങ്കുവെച്ചിരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. കർത്താവായ ഈശോയെ, അതിൻ്റെ വ്യക്തത തിളക്കം ഞങ്ങൾക്ക് നൽകണമേ. പാപത്തിൻ്റെ പേരിൽ, ബലഹീനതയുടെ പേരിൽ, തഴക്ക ദോഷങ്ങളുടെ പേരിൽ, ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള മാരകമായ ഘോരമായ വീഴ്ച പാപങ്ങളുടെ പേരിലൊന്നും നരകത്തിൽ പോകാൻ പറ്റുകയല്ലാത്ത പോലെയാണല്ലോ അങ്ങ് ലോകം മുഴുവൻ്റെയും പാപങ്ങളൊക്കെ രക്ഷ നേടിയെടുത്തിരിക്കുന്നത്. ഇനിയും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെയും നമുക്കൊരു മാധ്യസ്ഥനുണ്ട്, യേശു ക്രിസ്തു. ദൈവമേ, ഈ മനോഹാരിത തിളക്കവും കരുത്തും ഞങ്ങൾക്ക് തരണമേ. ഇനി ഒരിക്കലും ഞങ്ങൾ പാപം ചെയ്യില്ല, പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും നിമിഷം പാപത്തിൽപ്പെട്ടു പോയാലും ഞങ്ങളപ്പോഴും അങ്ങയുടെ പക്കലേക്ക് തിരിച്ചു വരും. ഞങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത പാപികളായിരിക്കെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി പുത്രനെ അയച്ച, രമ്യതപ്പെട്ടതിന് ശേഷവും ഞങ്ങൾക്ക് വേണ്ടി രമ്യതയുടെ സുവിശേഷം സ്വന്തം കാത്തിരിക്കുന്ന ഞങ്ങളുടെ പക്കലേക്ക് കടന്നു വരും. കർത്താവേ, ആ രക്ഷയുടെ മനോഹാരിത ഞങ്ങൾക്ക് വലിയ പ്രത്യാശയുടെ തിളക്കമായിട്ട്, സ്നേഹത്തിൻ്റെ നിറവായിട്ട്, അനുഭവമായിട്ട് തീരട്ടെ. നല്ല ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസന് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാ രൂപതര വാഗൺ മണ്ഡപ ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ അങ്ങയുടെ കുരിശുരൂപം ഉയർത്തിക്കൊണ്ട് ദാസൻ ആശീർവദിക്കുന്നു. അങ്ങ് വെളിപ്പെടുത്തിയ വചനം അതിൻ്റെ ആഴം ശിഷ്യഭാവത്തോടെ സ്വീകരിച്ച് ആ പ്രത്യാശയുടെ കാര്യത്തിൽ രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ള ഉറപ്പിൽ ജീവിക്കുവാൻ, സ്വർഗ ലക്ഷ്യങ്ങൾക്ക് മുന്നേറാൻ ആഗ്രഹിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ ആ രക്ഷയുടെ കൃപ സമൃദ്ധമായി പ്രത്യാശയുടെ നിറവായി ഒഴുകി ഇറങ്ങട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നു. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.